നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ബീഹാറിൽ നവംബറിൽ ഇലക്ഷൻ നടക്കാനിരിക്കുകയാണ്. അതിനു പിന്നാലെ ബിജെപിക്ക് വേണ്ടി പല കളികളും തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നടപ്പിലാക്കുമെന്നത് എല്ലാവർക്കും ഉറപ്പുള്ള കാര്യം തന്നെയാണ്. എന്നാൽ അത്തരത്തിലുള്ള പല നീക്കങ്ങളും തിരഞ്ഞെടുപ്പ് കമ്മീഷൻ തുടങ്ങിയതായുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇത് വരാനിരിക്കുന്ന ഇലക്ഷനിൽ പല പ്രത്യാഘാതങ്ങളാണ് സൃഷ്ടിക്കാനിരിക്കുന്നത്. നിയമസഭാ തിരഞ്ഞെടുപ്പിന് മുമ്പായി ബീഹാർ വോട്ടർ പട്ടികയിൽ പ്രത്യേക തീവ്ര പുനഃപരിശോധന നടത്താനാണ് നിലവിൽ കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷൻ തീരുമാനിച്ചിരിക്കുന്നത്. എന്നാൽ ഇതിന് പിന്നിലുള്ള നടപടികളുടെ സുതാര്യതയിൽ ആശങ്ക പ്രകടിപ്പിച്ച് രംഗത്ത് വന്നിരിക്കുകയാണ് കോൺഗ്രസ്. വോട്ടർമാരെ മനഃപൂർവ്വം ഒഴിവാക്കുന്നതിലേക്ക് നയിക്കുന്നുവെന്നും ഒരു പരിഹാരത്തിന്റെ മറവിൽ വഞ്ചനാപരമായ സംശയാസ്പദവുമായ നടപടിയാണ് കമ്മീഷൻ സ്വീകരിച്ചതെന്നും കോൺഗ്രസ് ജനറൽ സെക്രട്ടറി KC Venugopal പറയുന്നുണ്ട്. പ്രത്യേക തീവ്രമായ പുനരവലോകനം എന്നതുകൊണ്ട് അവർ അർത്ഥമാക്കുന്നത് കമ്മീഷൻ ബീഹാറിലെ എല്ലാ വീടുകളും സന്ദർശിച്ച് തിരിച്ചറിയൽ രേഖകളും താമസ രേഖകളും പരിശോധനയ്ക്ക് ശേഷം യോഗ്യരായ എല്ലാ വോട്ടർമാരെയും വീണ്ടും ചേർക്കുമെന്നാണ്. ലളിതമായി പറഞ്ഞാൽ നിലവിലുള്ള വോട്ടർ പട്ടിക പൂർണ്ണമായും ഉപേക്ഷിച്ച് സംസ്ഥാനത്തിനായി പുതിയ വോട്ടർ പട്ടിക സൃഷ്ടിക്കാൻ കമ്മീഷൻ ആഗ്രഹിക്കുന്നു എന്നതാണ് KC Venugopal ചൂണ്ടിക്കാട്ടുന്നത്. വോട്ടർ പട്ടികകളുടെ പുനരവലോകനം സാധാരണയായും പതിവുള്ളതുമായ പ്രക്രിയയാണെങ്കിലും നിലവിൽ പുറപ്പെടുവിച്ച നിർദ്ദേശങ്ങൾ ആശങ്ക ഉണ്ടാക്കുന്നതാണെന്നാണ് മറ്റു പാർട്ടികൾ വ്യക്തമാക്കുന്നത്. കമ്മീഷന്റെ മുഴുവൻ നടപടികളും കേന്ദ്ര സർക്കാരിന്റെ നിർദ്ദിഷ്ട ദേശീയ പൗരത്വ രജിസ്റ്ററിന് സമാനമാണെന്നാണ് അവർ ചൂണ്ടിക്കാട്ടുന്നത്. ഒരു പ്രത്യേക വിഭാഗം വോട്ടർമാരെ ലക്ഷ്യം വെച്ചുള്ളതാണിതെന്നും ഇത് തിരഞ്ഞെടുപ്പിൽ ബിജെപിക്ക് അനുകൂലമാക്കുന്നതിന് വേണ്ടിയുള്ള വ്യക്തമായൊരു നീക്കമായി തന്നെയാണ് മറ്റു പാർട്ടികൾ ഇതിനെ കണക്കാക്കുന്നത്. തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കെയാണ് ഇത്രയും വിപുലമായ പ്രവൃത്തി നടത്തുന്നത്. വിഷയം കൂടുതൽ സങ്കീർണമാണെന്നത് ഉറപ്പാണ്. ജൂൺ 25-ന് ബീഹാറിൽ കമ്മീഷൻ വിളിച്ചു വരുത്തിയ യോഗത്തിൽ ഇതിനെതിരെ ശക്തമായ എതിർപ്പ് തന്നെയായിരുന്നു എല്ലാ പാർട്ടികളും പ്രകടിപ്പിച്ചത്. പങ്കെടുത്ത ഭൂരിഭാഗം രാഷ്ട്രീയ പാർട്ടികളും ഈ നടപടിയെ എതിർക്കുകയും അത് ഉപേക്ഷിക്കാൻ ആഹ്വാനം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഈ കാരണങ്ങളൊക്കെ വ്യക്തമാക്കി തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇപ്പോൾ ഒരു കത്തും നൽകിയിട്ടുണ്ട്. വീണ്ടും തിരഞ്ഞെടുപ്പ് കാലം മുന്നിൽ വരികയാണ്. ഇനിയും ബിജെപിയുടെ കളിപ്പാവകളായ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്തൊക്കെ നടപടികൾ സ്വീകരിക്കുമെന്നത് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു.